ഹലോ ഗൈസ്, ദേ നമ്മൾ ഇന്നത്തെ ഫിഷിങ്ങിന് ഇറങ്ങിയാക്കണം കേട്ടോ. കാരണം ദേ നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ നിറച്ച് വെള്ളമായി, ഇപ്പം നല്ല മഴയും വെള്ളപ്പൊക്കലൊക്കെ ഇത് കാരണം മീൻ ഇച്ചിരി ശോകമാണ്. എന്നാലും ദേ ഇപ്പം ഞങ്ങൾക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാനായിട്ട് ചെയ്തിരിക്കും പോണത്. അപ്പോൾ ദേ നമുക്ക് സ്ലിംഗ് ഷൂട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിഷിങ് ചെയ്യാൻ പോകുന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഈ വെള്ളം ഒഴുകി ഈ കണ്ടത്തിൻ്റെ വലിയ കണ്ടത്തിൻ്റെ ആ ഒരു മൂല കോർണറിലേക്ക് വെള്ളം ഇപ്പുറത്തെ പാടത്തുനിന്ന് ഒഴുകി പോകുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് തിലോപ്പി ഇപ്പം ഉണ്ട്. പക്ഷെ നമ്മൾ ഈ പാടം മൊത്തം ഒന്ന് കറങ്ങിയായിരുന്നു കേട്ടോ. പക്ഷേ വെള്ളം മൊത്തം കലക്കലാണ്, നല്ല വെള്ളപ്പൊക്കലൊക്കെ കാരണം മീൻ ഒരു സ്ഥലത്തും ആക്ടിവിറ്റി ഒന്നും ഇല്ല. അപ്പം ഞാനിങ്ങനെ കറങ്ങി വരുമ്പോൾ ഇവിടെ വെള്ളം വന്നിരിക്കുന്ന സ്ഥലത്ത് തിലോപ്പി വന്നിരിക്കണമായിരുന്നു. അപ്പോൾ ദേ ഒരെണ്ണം അടിച്ചിട്ട് സഞ്ചിക്കകത്ത് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുതേ ഈ കോർണറിൽ ഈ മതിലിൻ്റെ ദേ ഒരു ബെൽറ്റ് വാർത്ത അങ്ങനെ അതിൻ്റെ പൊക്കത്ത് കയറി നിന്നിട്ട് ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ഭാഗത്ത് നിന്നിട്ട് പിലോപ്പി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അങ്ങോട്ടൊക്കെ മീൻ ഉണ്ടോയെന്ന് അറിയില്ല. അങ്ങോട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം. ഈ പാടത്തിൻ്റെ സൈഡിലൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം ചെറിയൊക്കെ നല്ല രീതിയിൽ കിടപ്പുണ്ട് കേട്ടോ. അങ്ങോട്ടും ഒക്കെ പോകാം നമുക്ക്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നുള്ളതായിരിക്കും ഷൂട്ട്. അപ്പോൾ വന്ന് നിൽക്കണതിൽ കൂടുതലും മീഡിയം സൈസാണ്. പിന്നെ ഹെവി ഒന്ന് രണ്ടെണ്ണം നടപ്പുണ്ട്. ഈ പാടത്ത് നമ്മളിന്ന് നേരത്തെ മിസ്സായി പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഹെവി ഉണ്ട്. ഈ കാളാഞ്ചി ടൈപ്പ് എന്നൊക്കെ പറഞ്ഞ് അന്ന് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെവി സാധനം തന്നെയാണ്. അവന്മാർ വരുവാണെന്നുണ്ടെങ്കിൽ അവന്മാരെ നമുക്ക് അടിക്കാം അല്ലേ കുഞ്ഞാ? ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കാരണം എന്തേ തിലോപ്പി ഓരോന്ന് ഓരോന്ന് തിലോപ്പി വരുന്നുണ്ട്. വലുതും ചെറുതും ഉണ്ട് കേട്ടോ. കരിമീനുണ്ട്. നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കി അടിക്കാം, കുഴപ്പമില്ല. കുഞ്ഞോ ഷൂട്ട് തുടങ്ങിയാലോ നമുക്കപ്പം?
ആ
ഓക്കെ. മാജിക് ഡാർട്ടും അതേപോലെ നമ്മുടെ ബി എൽ ട്വൻറ്റി ഫൈവിൻ്റെ റീല് ബ്രൈഡ് നമ്മൾ ഇട്ടിരിക്കുന്നത് ഇപ്പം മെഗാപ്പിയുടെ ബ്രൈഡ്. ഒരു ഹെവി സാധനം ഇവിടെ ഓടിയുണ്ട്. ഹെവി സാധനം വെച്ചാൽ നല്ല അന്യായ ഹെവി സാധനം വരുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ, ഇനി ഞാൻ അധികം സമയം കളയുന്നില്ല. നമുക്ക് മീൻ അടിച്ച് കയറ്റാം, അതാണ് ഏറ്റവും ബെറ്റർ. കണ്ടതേ നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിലേക്ക് വെള്ളം ഒഴുകി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് അപ്പുറത്തെ കണ്ടം നിറഞ്ഞിട്ട് അപ്പുറത്തെ പാടം നിറഞ്ഞിട്ട് അവിടെ നിന്ന് വെള്ളം ഈ പറമ്പ് ചിറ വഴി ജസ്റ്റ് ഒരു പാസിങ് ഉള്ളൂ കേട്ടോ. അധികം വലിയ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു പാസിങ് ആണ്. അപ്പം ഇങ്ങനെ വെള്ളം പാസ് ചെയ്ത് വരുമ്പോൾ ഈ ഏരിയയിൽ നല്ല വെള്ളം കയറി വരുന്നതുകൊണ്ട് ഇപ്പം അടുത്തുള്ള മീനുകളെല്ലാം നല്ല വെള്ളം ശ്വസിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ടിലായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. മീൻ അത്യാവശ്യം ഉണ്ട്, പക്ഷേ ചെറിയൊരു ചാറ്റലുണ്ട് കേട്ടോ. അതെ വെള്ളത്തിലോട്ട് നോക്കാൻ തന്നെ അറിയാം, ചെറിയൊരു ചാറ്റൽ പൊടിമഴ പെയ്യുന്നുണ്ട്. ഈ മഴയത്ത് നമുക്ക് വെള്ളത്തിൽ ഇങ്ങനെ അനക്കം കൊണ്ടുവന്നിരിക്കണ കാരണം വെള്ളം വീണ് അനക്കം ഇങ്ങനെ വന്നിട്ടിരിക്കണോണ്ട് നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ. മഴ ചിലപ്പോൾ ഇച്ചിരി തെളിയാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ദേ കുഞ്ഞു അവിടെ അതെ മതിലിൻ്റെ സൈഡിൽ നടപ്പുണ്ട് ഓടി. ഓക്കെ കുഞ്ഞു, ആ ഓക്കെ.
ആ മീനെ പിടിക്കണേ.
ഇവിടെ ഒരെണ്ണം വന്നിട്ടുണ്ട്.
കൊണ്ട് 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 അവൻ്റെ മേത്തിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഊരി പോവാന്നറിയില്ല, തറഞ്ഞ് കയറിയെന്നറിയില്ല. ഉണ്ട് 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 ഉണ്ട്. ആ അവനുണ്ട്. കണ്ട അടിപൊളി സാധനം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം.
ഓ വെള്ള സാധനം ജിങ്ടൻ
അതെ നന്നായിട്ടൊന്ന് കാണിച്ചു കൊടുത്ത്. ആ ചിമിട്ട് സാധനം അതേ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ജിംടൻ ജിംടൻ.
കണ്ടാ അടിപൊളി സാധനമല്ലേ?
ഉം
അപ്പൊ ഇവന് ഊരി നമുക്ക് ഇവിടെ തന്നെ ഇടാം കേട്ടാ. സഞ്ചിയായിട്ട് നമുക്ക് ലാസ്റ്റ് എടുക്കാം. അവിടെ കിടക്കുന്നു. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം കേട്ടാ. ആ അതുകൊണ്ട് കേട്ടാ, അതുകൊണ്ട് അത് എന്തിനിട്ടാ കൊണ്ടുവന്നറിയില്ല, വേറെന്തോ സാധനത്തിട്ടാ കൊണ്ടത്.
കണ്ടോ?
ആ മീൻ താന്ന് കളഞ്ഞു. ആ അതേ നാടൻ നാടൻ ഏ അടിച്ചത് വേറെ മീനിട്ടായിരുന്നടാ.
ഏ
അവൻ ഓടിക്കളഞ്ഞപ്പോ നാടനെ കിട്ടില്ലേ, കറുമ്പൻ നാടൻ.
നാട്
ഒന്ന് കാണിച്ചെടുത്ത നല്ല അടിപൊളിയായിട്ട് കാണിച്ചെടുത്ത കറുമ്പൻ നാടൻ തിലോപ്പി.
ഇന്നലെ നാടുന്നിട്ടുണ്ട്.
ആ വേണ്ട, ഉന്നം മാറിക്കൊണ്ടത്, ഉന്നം പിഴച്ചു പോയി.
ഉം
അവൻ അടിച്ചവനെ പൊങ്ങിട്ട് താന്ന് കളഞ്ഞപ്പോഴേ ഞാൻ ഷൂട്ട് ചെയ്ത്. പക്ഷെ അവൻ അടിയിലേക്ക് താനാവിട്ട് കൊണ്ടില്ല, ഊരി കറങ്ങി തിരിഞ്ഞു പോയി.
ഇവനട്ടുണ്ട്.
ആ കഴിഞ്ഞു. അയ്യോടാ കൊണ്ടില്ല അങ്ങോട്ട്. ആ കൊണ്ട് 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 കൊണ്ടറാ കൊണ്ടറാ. അറിഞ്ഞില്ല ഞാൻ കൊണ്ടിട്ട് കേട്ടാ. അവനിട്ട് അടി കൊണ്ടിട്ടേ അറിഞ്ഞില്ല, ഞാനത് കൊണ്ടില്ലെന്നാ വാർത്ത. അങ്ങനെ അവനെയും കിട്ടിയിട്ടുണ്ട്. ആ അടിപൊളി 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 അടിപൊളി. അങ്ങനെ നമ്മുടെ മൂന്നാ അങ്ങനെ നമ്മുടെ നാലാമത്തെ ഇത് അടിപൊളി സാധനമല്ലേ നോക്കി കണ്ടാ, അടിപൊളി സാധനമല്ലേ?
എന്റെ അമ്മ കൊമ്പതാണ്. ഉം ഉം
നല്ല താഴെ നല്ല അടിപൊളിയായിട്ട് അരികത്ത് കാണിച്ചു കൊടുത്ത്. അയ്യോ ദേ ഇതിലൂടെ വെള്ളത്തിൽ കൂടെ കയറി മീൻ അങ്ങോട്ട് പോയടാ ഓടി.
എന്നോട്
ദേ ഇതിലൂടെ കയറി അങ്ങോട്ട് മീൻ ഓടിപ്പോയിരുന്നു.
ഇതിൽ കൂടി വന്നോടാ.
ആ ഇതിലെ കൂടെ കയറി അങ്ങോട്ട് പോയിരിക്കും.
ആ
കുപ്പി കിടക്കണം അങ്ങോട്ട് പോയി. ഇവനെ അഴിച്ചതാ കേട്ടോ. നമുക്ക് നമുക്കേ കൊല്ലി എടുക്കാം, കൊല്ലി എടുക്കാം.
ഉം ഉം
ഇവനെ ഇനി അഴിച്ച് താഴ്ത്തിട്ടാലേ ഇവൻ ചാട്ടമുണ്ട് അങ്ങോട്ട്. ഇങ്ങനെ അഴിച്ച് താഴ്ത്തിട്ടുണ്ട്. ആ അതൊക്കെ നമുക്ക് സഞ്ചിക്കകത്തേക്ക് തന്നെ ഇവനെ എടുത്തിടാം. അല്ല വേണ്ട, മീൻ വേറെ മഞ്ഞ വരുന്നുണ്ട്, ശ്രദ്ധിച്ചു നോേ.
ഉം
ഇവൻ പോവുകയല്ല, പുല്ലിന്റെ പക്കത്ത് തന്നെ കിടക്കണം. വെള്ളം കുറവായതുകൊണ്ടേ അറിയാൻ പോലെ ആ നനവെള്ള വെള്ളത്തിൽ തന്നെ അവൻ കിടന്നോളൂ.
ഉം
ചെറിയ ഇത് ഉണ്ട് പുല്ലിനകത്തേ, കുറച്ച് വെള്ളമുണ്ട്.
ഉം
അപ്പൊ ആ വെള്ളത്തിൽ തന്നെ കിടന്നോളൂ ഇവനങ്ങനെ.
എനിക്ക്
ആ വേണ്ടടാ, വലിച്ചോണ്ട് ഓടണുണ്ട്.
വേറെ കൊണ്ടുവന്നത്
ആ വേറെ ഉണ്ടാ അതിനിട്ടല്ല കൊണ്ടത്, വേറെ ഉണ്ടാ കൊണ്ടത്.
എനിക്കും മതിയാ. അവിടെ വേറെ നിന്നാച്ചെ.
രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടോ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിൽ വേറെ എണ്ണത്തിനാണ് കൊണ്ടത്. എന്നാലും കുഴപ്പമില്ല, അത് അടിപൊളി സാധനം തന്നെ കിട്ടിയത്. കണ്ടാ കണ്ടാ
എന്റെ അമ്മ ഇതെന്തോ വെച്ചാ?
അടിപൊളി സാധനമല്ലേ. എന്റെ ദൈവമേ, ഇതിന്റെ അതിനകത്താണ് പോയിരിക്കണ ഡാർട്ട് അറ്റം.
അയ്യോ.
ആ ചെകളെ കൂടെ എടുക്കാട്ടോ നമുക്ക്. ചെകളെ കൂടിയേ
ഉം പടക്കല്ലേ പടക്കല്ലേ.
പെൻതിലോപ്പി അല്ലേ?
ആ എല്ലാം പെൺതിലോപ്പി. ആ വന്ന കേട്ടാ.
മുള്ള ചെയ്യുന്നുണ്ടല്ലേ?
ഹെഡ് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്.
ഓ
അപ്പൊ ഡാർട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഈ മീൻ എല്ലാത്തിനും അടുത്ത് ആദ്യം എടുത്തിടാം കേട്ടാ. അപ്പൊ കിട്ടിയ മീൻ ഇപ്പതേ വന്നതിന് ശേഷം ഇപ്പൊ വന്നിട്ട് നമുക്ക് പടപടയെന്നും പറഞ്ഞ് കിട്ടിയ മീനുകളാണതേ. അയ്യോ
ഓ ഇതെന്താ ചെണ്ടോട്ടണ?
ആ വലുതാ ഇത് കണ്ടോ, ഒന്ന്
രണ്ട്
രണ്ട് ഒന്നും ചത്തിട്ടില്ല കേട്ടോ. എല്ലാം നല്ല ഇതേ മൂന്ന്
മൂന്ന് ഉള്ള മൊത്തം നാടനായിപ്പോയി.
ആ മൂന്നെണ്ണം ഇപ്പൊ കിട്ടിയത്. മൂന്നെണ്ണം അടിപൊളി സാധനം. പിന്നെ ഇത് നാടൻ, ഇവിടെ വെള്ളമുള്ള കാരണം വെള്ളത്തിൽ കിടക്കണ്ട. നന്നായിട്ടൊന്ന് കാണിച്ചു കൊടുത്തേക്കാം ഇങ്ങനെ അവിടെ അടുത്ത് കാണാൻ പറ്റുന്നുണ്ടോ? സൂം ചെയ്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ഞാൻ സഞ്ചി എടുത്തിട്ടുണ്ട്.
ഈ അറ്റത്ത് മൂന്നെണ്ണം ഗിഫ്റ്റ്, അതിൻ്റെ അപ്പുറത്തൊരു ബ്ലാക്ക് കളർ ഉണ്ട്. അന്നാട്
നന്നായിട്ട് പറഞ്ഞാൽ കൊടുക്ക്, നന്നായിട്ട് പറഞ്ഞൊക്കെ കൊടുക്ക്.
ഏ ആ ആ ഞാൻ പറഞ്ഞേ.
നാടൻ തിലോപ്പിയാണെന്നൊക്കെ പറയണോ കേട്ടോ. ആ പറഞ്ഞായിരുന്നു. ആ ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ നമുക്ക് ഇവനെ സഞ്ചിക്കകത്തേക്ക് ഇടാം. സഞ്ചി ഇവിടെ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു.
തന്നിനകത്തുള്ളുണ്ട്.
സഞ്ചിനകത്ത് ഒരെണ്ണമുണ്ട് കേട്ടോ. സഞ്ചിനകത്ത് കിടക്കണത് അത്യാവശ്യം ഏറ്റവും വലുത് സഞ്ചിനകത്ത് കിടക്കണമെന്ന് തോന്നുന്നു. ആദ്യം വന്നപ്പോൾ തന്നെ ഇവിടെ കൂട്ടപാട് നിന്ന് വെച്ചാൽ വലുതിനെ കൊണ്ട് അടിച്ചത് കണ്ടോ. സൈസ് എന്ന് പറയുമ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഇവിടം വരെ ഉണ്ട് കേട്ടോ. കാണുമ്പോൾ ഈ വെള്ള തിലോപ്പിനെ കാണുമ്പോൾ സൈസ് ഒന്നും അറിയില്ല പെട്ടെന്ന്. എന്നാൽ റെഡ് തിലോപ്പിയൊക്കെ ആകുമ്പോൾ നമുക്ക് മൂന്നായിപ്പ
ഒന്ന് രണ്ട് നാല് അഞ്ചെണ്ണം,
നാല് തിലോപ്പി ആയല്ലേ ഇപ്പൊ മൊത്തം.
അഞ്ച് കിലോപ്പി.
അഞ്ച് തിലോപ്പി ആയി. ആ നാടനും കൂട്ടി അഞ്ച് തിലോപ്പി. നാടൻ്റെ ഇവിടെ കിടക്കാം.
നാടൻ നാടൻ ജീവനുണ്ട്.
ഇവനാണ് കരിമ്പൻ.
നാടൻ വെള്ളത്തിൽ ഓടിക്കളി എന്താ?
അയ്യോ ഗ്ലൗസ് ഒക്കെ നനഞ്ഞത് വെള്ളമായിരുന്നു അവിടെ മൊത്തം.
ശരി
ഇത് കണ്ട ഗ്ലൗസ് നനഞ്ഞ ഗ്രിപ്പ് പോകും നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ. അതെ നാടൻ കുഞ്ഞൻ ഇങ്ങനെ വറക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ അതെ നമുക്ക് ഇവിടെ തന്നെ വെച്ചാൽ കേട്ടോ സഞ്ചി വരും. ഓക്കെ, അപ്പൊ അടുത്ത ഷൂട്ട് കൊടുക്കാം.
ഓക്കെ.
ഓക്കെ. ആ ഉണ്ടാ വാവ്, ഗുഡ് ഷൂട്ടായിരുന്നു. അടിച്ച അവനെ തന്നെ കറക്റ്റ് കിട്ടി. വലുതാണെന്നറിയില്ല, വെള്ള കളർ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അതെ ഗുഡ് ഷൂട്ടായിരുന്നു. പാസിന് അപ്പുറത്ത് ആ കുഴപ്പമില്ല, അടിപൊളി സാധനം. അതെ ഗുഡ് ഷോട്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മളിവിടെ തന്നെ നിന്നാൽ മതി. ഈ വെള്ളം ഒഴുകി ഇങ്ങനെ വരുന്നത് കൊണ്ടേ എല്ലാം ഇനി ഇവിടെ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ഇവിടെ തന്നെ റിട്ടേൺ വരും. അതാ അതെ ഹെഡ് അഴിച്ചെടുത്തേക്കാണ്. ഇവനെ നേരെ സഞ്ചിക്കത്തേക്ക് ഇടുകയാണ്. അതെ മീനെ കണ്ടല്ലേ, അടിപൊളിയല്ലേ?
അടിപൊളി. Super super.
Okay, അപ്പൊ നമുക്ക് ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഇത് നല്ല അടിപൊളി ഇതാണ്. കാരണം വെള്ളം കയറി വരുന്ന കാരണം നല്ല അടിപൊളി തിലോപ്പികളൊക്കെ സാധനം. കൂട്ടത്തിനകത്ത് വലുതുണ്ട് കേട്ടോ, പക്ഷെ വലുതിനെ കാണാൻ പറ്റുന്നില്ല. നമ്മൾ കാണുന്നതിനെ കാണുന്നതിനെ ആദ്യം ഷൂട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഓക്കെ. ആ ഉണ്ടാ കൊണ്ട് കൊണ്ട് കറക്റ്റ് അടിയായിരുന്നു. അവനെ അടി ഇങ്ങോട്ടാണ് വന്നത്. അതാ വെറുതെ അല്ല വലിച്ചാണ് കണ്ടാ.
കണ്ടാ കറക്റ്റ് അവനിട്ട് തന്നെ അടിയുണ്ട്.
അങ്ങനെ കുഞ്ഞതാണ്.
തിലോപ്പി തന്നെ, തിലോപ്പി നേരത്തെ കരിമീനാണെന്ന് ഓർത്തു. ചാടണ കണ്ടപ്പോ ചാടിയപ്പോ കണ്ടപ്പോ ഞാൻ ഓർത്ത് കരിമീനാണെന്ന് ഓർത്തു. പക്ഷെ തിലോപ്പി തന്നെ കേട്ടോ. ഹെഡ് ഷൂട്ടാണ് കേട്ടോ, ചെകളൻ ഷൂട്ട് കണ്ടാ,
ആ
അടിപൊളി. അങ്ങനെ അടുത്ത മീൻ കയറി. ഇപ്പൊ എത്ര?
ആ ഇപ്പ അതാത് ആ
അഞ്ച്, ആറ്, ആറായ ഞാൻ എണ്ണിയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇവനെ നമുക്ക് അഴിച്ചെടുക്കാം. നമ്മളെ കെട്ടഴിഞ്ഞിട്ടുണ്ട്.
ഉം.
കാട്ടിന്റെ സൈഡിൽ കെട്ടിച്ച് കെട്ടത് ഈ ഊരം പുല്ലാണ് കേട്ടോ. ഈ പുല്ല് കൊണ്ടുവന്നെ കാല് മുറിയണ പുല്ല. പുല്ല് കൊണ്ട് തന്നെ കാല് മുറി. ഇതിന്റെ നടുക്കൂടെ കിടന്നിട്ട് ഓടണുണ്ടോ ഇതിലേക്ക്?
ആ, മഴ കൂടി.
മഴ കൂടി കേട്ടോ.
പിന്നെ അധികം നേരം നിക്കണ്ട. തോണ്ട കണ്ണിയൊക്കെ നീ നോക്കിയ സൈസ് കണ്ണി മഴ പെയ്യുമ്പോഴേ മതിയുള്ളു.
അപ്പൊ മച്ചാന്മാരെ നമ്മുടെ ഫിഷിങ് നമ്മൾ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം നല്ല കിടുക്കം മഴയായി ഇപ്പൊ. ഇത് കണ്ട പാടത്തൊക്കെ നല്ലോണം വെള്ളം വീണത്. നമ്മളെ മീൻ കിട്ടി തുടങ്ങിയതായിരുന്നു. ആ കിട്ടി തുടങ്ങിയ സമയത്താണ് മഴ ചെയ്താക്കണം. അപ്പൊ ഞാനും കുഞ്ഞിന് കുട കൊണ്ടുവന്നിട്ടുണ്ട്. കുടക്കകത്ത് കയറി നിൽക്കുവാണ്. വണ്ടി നമ്മുടെ വണ്ടിക്കകത്ത് തന്നെ റെയിൻ കോട്ടൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ ബാഗ് എടുത്ത് തൂക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കിട്ടിയേക്കുന്ന മീനെ കൂടെ കാണിച്ചിട്ട് നമുക്ക് എന്തായാലും ഫിഷിങ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ മീൻ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഏരിയയിൽ വെള്ളം വന്നിട്ടിരിക്കുന്ന ഏരിയയിൽ നല്ല വന്നിട്ടിരുന്ന വെച്ചാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മഴ കാരണം ഇനി മീൻ കയറി പുറത്തോട്ടൊക്കെ പോരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു കണ്ടത്തിൽ പെട്ട് കിടക്കുന്ന മീനാണ്, വലിയൊരു കണ്ടമാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് പെട്ട് കിടക്കുന്ന മീനാണ്. ആ വെള്ളം ആ കയറുന്ന ആ ഒരു ഭാഗത്ത് മാത്രം അത് വന്നിട്ടിരിക്കുമായിരുന്നു. പക്ഷെ നമുക്ക് കുറച്ച് നേരം കൂടെ ടൈം കിട്ടുകയാണെങ്കിൽ രണ്ട് മൂന്നും കൂടെ എങ്ങനെയെങ്കിലും അടിക്കാമായിരുന്നു. കരിമീൻ ഉണ്ടായിരുന്നു, പക്ഷെ കരിമീൻ അടിക്കാൻ പറ്റിയില്ല. വലിയ കൊമ്പൻ തിലോപ്പി ഞാൻ പറഞ്ഞില്ലേ, വലിയ ഹെവി സാധനം ഉണ്ടായിരുന്നു. പക്ഷെ അവനൊന്നും അടിക്കാനുള്ള ടൈം കിട്ടിയില്ല. അതിന് മുമ്പ് തന്നെ മഴ പെയ്തു പോയി. ഇപ്പൊ ഇതേ കിട്ടിയേക്കുന്ന തിലോപ്പി എന്ന് വെച്ചിട്ട് ഒരു അഞ്ച് ആറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
എന്തായാലും കിട്ടിയ മീനാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കിട്ടിയ മീൻ്റെ സഞ്ചിക്കകത്ത് ഇരിക്കുവാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ആ മീനെല്ലാം ഒന്ന് കാണിച്ചു തരാം. മഴ ചെയ്ത് കാരണം കുടഞ്ഞിട്ട് തന്നെ എടുക്കുന്നത് വലിയ പണിയാണ്. എന്നാലും മീനെ നമ്മളൊന്ന് കാണണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ മീനെ മൊത്തം ഒന്ന് കുടഞ്ഞിട്ട് തന്നെ കാണിച്ചു തരാം. ഇതിനകത്ത് വേറെ ഒന്നും ഇല്ലല്ലോ. അതെ, കിട്ടിയ തിലോപ്പി ദേ ഇത്തരം തിലോപ്പിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം ഒരു രണ്ട് കിലോ രണ്ടര കിലോ കാണും കേട്ടോ എല്ലാം കൂടി കേട്ടോ. ഇപ്പൊ ഇതിൽ കാണുന്ന നിങ്ങൾ നോക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചെറുതായിട്ട് തോന്നും. പക്ഷെ ഇതൊക്കെ നമ്മുടെ കാലിന്റെ സൈസ് തന്നെ ഉണ്ട് കണ്ടോ. കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും. അപ്പൊ ഈ ഒരു തിലോപ്പിയുടെ വലിപ്പം എന്തോരം ഉണ്ടെന്ന് നോക്കറിയാൻ പറ്റും. ഈ ഒരു തിലോപ്പിയാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കിട്ടിയ തിലോപ്പിയാണ്. പിന്നെ നാടൻ തിലോപ്പി ഇതൊക്കെ ഏകദേശം ഒരു മുക്കാൽ കിലോ അടുത്ത് കാണണം കേട്ടോ. ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം കാണുള്ളൂ ഇതൊക്കെ. മറ്റേതൊക്കെ ഏകദേശം ഒരു അര കിലോ ഒരു മുന്നൂറ് ഗ്രാം ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്ര മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതോടുകൂടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം മഴയും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ഷോർട്ടായിരുന്നു വീഡിയോ ഇട്ടേച്ചത്. കാരണം മീൻ പിടിക്കാനായിട്ട് പോകാൻ പറ്റുന്നില്ല മഴ കാരണം. അതുകൊണ്ടാണ് എന്തായാലും കുറച്ചൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള മീൻ പിടിക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടെ നിൽക്കുവാണ്. അപ്പോൾ എന്തായാലും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും ഞാനും കുഞ്ഞും കൂടെ നിങ്ങളുടെ ഒപ്പം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് പ്രതീക്ഷിച്ചിരിക്കുക. Thank you for watching. Bye bye.
Bye bye.
കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കും.
അപ്പൊ ദേ നമുക്ക് കിട്ടിയിരിക്കുന്ന തിലോപ്പിയാണെന്ന് കാണിച്ചതിന്റെ ഉള്ളിൽ ആദ്യം ഒന്ന് കാണിച്ചു തന്നു. ദേ, നമുക്ക് കിട്ടിയിരിക്കുന്ന തിലോപ്പിയാണ് കേട്ടോ. ഇന്ന് കിട്ടിയ തിലോപ്പി ദേ നമ്മൾ പഠിച്ചോണ്ട് വന്ന തിലോപ്പി. ഏ, അപ്പൊ നമ്മള് ഏ, അങ്ങനെ സീറോ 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 കേട്ടോ. അപ്പൊ ദേ നമ്മളൊന്ന് തൂക്കി നോക്കാൻ പോകുന്നത് എത്ര കിലോ നമുക്ക് ഇന്ന് കിട്ടിയ തിലോപ്പി ഉണ്ടെന്ന് ഏകദേശം അറിയാനാണ് കേട്ടോ. എൻ്റെ അമ്മ രണ്ടര കിലോ കറക്റ്റ് കണ്ടാ. താഴത്തേക്ക് നോക്കി, താഴത്തേക്ക് അടിച്ച കണ്ടാ, താഴത്ത് നമ്മൾ തൂക്കി പിടിച്ചേക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ രണ്ട് രണ്ട് എഴുന്നൂറല്ലേ?
ഉം.
ആ മൂന്ന് കിലോ അടുത്തുണ്ട്. രണ്ടേ മു- രണ്ടേ മുക്കാൽ കിലോ ഉണ്ട് കേട്ടോ. അതാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്ന തിലോപ്പി. ഓക്കെ.